സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
ആഹാ, നല്ല കുട്ടിയായല്ലോ.
ആ, കത്തിപ്പോയ മുറിയല്ലേ, ഒരു കരിഞ്ഞ മണം, അത് പൊയ്ക്കോട്ടെ എന്ന് കരുതി.
ഇതിങ്ങനെ ഇട്ടേക്കണ്ട വല്ല ആവശ്യമുണ്ടോ?
അച്ഛന്റെ വാശിയല്ലേ, അങ്ങനെ കിടക്കട്ടെ.
ഞാൻ അച്ഛനോടൊന്ന് സംസാരിച്ചാലോ?
വേണ്ട, വീടിന്റെ മുന്നിൽ ഇങ്ങനെയുള്ളത് എല്ലാ ദിവസവും ആള് കാണുന്നുണ്ടല്ലോ. മാറ്റണം തോന്നുമ്പോ പറയട്ടെ. അപ്പച്ചേ,
നിങ്ങൾ അച്ഛനും മകനും തമ്മിൽ ഒരു കാലത്തും ഒന്നിക്കില്ലാന്ന് വലിയ വാശിയിലാണല്ലേ?
ആർക്ക് വാശി? എനിക്കങ്ങനൊരു വാശിയുണ്ടെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? വാശി അച്ഛനാ. അച്ഛന്റെ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവുണ്ടല്ലോ, ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ്.
എത്ര വലിയ മുറിവാണെങ്കിലും കാലം ഇത്രയും കഴിഞ്ഞില്ലേ Vikram?
മനുഷ്യന്റെ മനസ്സിലേൽക്കുന്ന മുറിവുകൾ കാലം ഉണക്കുമെന്നാണോ കരുതിയത്? ഒരിക്കലുമില്ല. നിന്റെ അച്ഛന്റെ മനസ്സിനേറ്റ മുറിവ് മാറുമെന്ന് നീ കരുതുന്നുണ്ടോ? അതൊരിക്കലും മാറില്ല.
ശരിയായിരിക്കും. പക്ഷെ കുറെ കഴിയുമ്പോ അവരതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
അത് പക്വത കൊണ്ട് സംഭവിക്കുന്നത്.
അധ്യാപകനായിരുന്ന സുധാകരൻ മാഷിന് അതിനുള്ള പക്വതയില്ലെന്നാണോ?
മറ്റുള്ളവരുടെ കാര്യം വരുമ്പോ ഉപദേശിക്കാനും സമാധാനിപ്പിക്കാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ സ്വന്തം കാര്യത്തിൽ അത് എപ്പോഴും പറ്റില്ല.
എന്നാ പിന്നെ അത് ചെയ്തത് ഞാനല്ല, വിനായകൻ ചേട്ടനാണെന്ന് അങ്ങ് തുറന്നു പറഞ്ഞൂടെ? എന്താ ശരിയല്ലേ?
നിന്നോട് ആരിത് പറഞ്ഞു?
ആരും ആയിക്കോട്ടെ, ശരിയല്ലേ?
ഏയ്, വെറുതെ ഓരോന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കി വെക്കല്ലേ, അതൊന്നും ശരിയല്ല.
എത്ര നാള് Vikram ഇത് മൂടി വെക്കും? കഴിഞ്ഞ കുറേ ദിവസമായി ഞാൻ ഇതിന്റെ പുറകെയായിരുന്നു. Vikram അല്ല അത് ചെയ്തതെന്ന് ഉറപ്പ് മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ധൈര്യം. ചക്രപാണി സാറിന്റെ ഓഫീസിൽ പോയി തുടങ്ങിയതാ ആ അന്വേഷണത്തെ സഹായിച്ചത്. വിക്രത്തിന്റെ കേസിലെന്ന് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായത് ചക്രപാണി സാറായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. അന്നത്തെ കേസ് ഫയലുകൾ ഒന്ന് പഠിക്കാൻ കിട്ടുമോന്ന് ചോദിച്ചപ്പോ കമ്പ്യൂട്ടറിൽ ഉണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെയാ ഞാനത് വായിക്കാൻ തുടങ്ങിയത്.
ആ കേസ് കോടതിയിൽ പൂർണ്ണമായി തെളിയിക്കുകയും നിന്റെ അച്ഛന്റെ കോടതി തന്നെ എന്നെ ശിക്ഷിക്കുകയും ചെയ്തതാ.
കോടതിക്ക് വേറൊന്നും കഴിയുമായിരുന്നില്ലല്ലോ. അത് ചെയ്തത് താൻ തന്നെയാണെന്ന് Vikram സ്വാമി ഏറ്റു പറഞ്ഞതല്ലേ? പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാൻ ആരുമില്ലായിരുന്നു. കോടതി വക്കീലിനെ തരട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തത്, വാദിക്കാൻ ഒന്നുമില്ലെന്നാണ് Vikram പറഞ്ഞത്. തെറ്റ് ചെയ്യുകയും അത് കൂസലില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്ത വിദ്യാർത്ഥി കൂടിയായ പ്രതിയുടെ മനോധൈര്യത്തെ വിമർശിച്ചുകൊണ്ടായിരുന്നു കോടതി വിധി. പ്രതിയായ Vikram തങ്ങൾക്ക് മയക്കുമരുന്ന് തരാറുണ്ടായിരുന്നു എന്ന് കോളേജിലെ ഒരു സഹപാഠി സാക്ഷിയും പറഞ്ഞു. കൂടുതൽ സാക്ഷികളില്ല, മറ്റ് തെളിവുകളില്ല.
പ്രതി അത് സമ്മതിക്കുകയും മറ്റൊരാളത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താൽ പിന്നെ എന്തിനാ തെളിവ്?
ശരിയാണ്. പക്ഷേ ആ കേസിൽ പെട്ടെന്ന് കേസ് തീർക്കാനുള്ള ഒരു അനാവശ്യ ധൃതി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് ചക്രപാണി സാറിനോട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. നൂറുകണക്കിന് കേസുകൾക്കിടയിൽ വരുന്ന ഒരു മയക്കുമരുന്ന് കേസ്, പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുന്നു, സാക്ഷിയുമുണ്ട്. പിന്നെ എന്തിന് കൂടുതൽ അന്വേഷിക്കണമെന്നായിരുന്നു ചക്രപാണി സാറിന്റെ ചോദ്യം.
ശരിയല്ലേ? കേസ് അതോടെ അവസാനിച്ചില്ലേ?
അങ്ങനെ അവസാനിപ്പിക്കാനായിരുന്നെങ്കിൽ ഞാൻ പുറകെ പോവില്ലായിരുന്നല്ലോ.